ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? ഞങ്ങളെ വിശേഷം ഇതൊക്കെ തന്നെയുണ്ട്. റമദാനല്ലേ, അപ്പോൾ അതുകൊണ്ട് ഫുഡും കാര്യം ഉണ്ടാക്കണതും തിരക്കും ഒക്കെയാണ് കേട്ടോ. ഒരു മൂന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ഇന്ന് നാത്തൂനും കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കേണ്ടി വരും. അപ്പം അങ്ങനെ നേരത്തെ ഇറങ്ങിയതാണ്, അല്ലെങ്കിൽ നാല് മണിക്കൊക്കെ ഇറങ്ങലുള്ളൂ കേട്ടോ. അപ്പോൾ സമൂസക്കുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. അവർ വന്നിട്ടില്ല, അവർ വരും. ഓ അപ്പോൾ ഇന്ന് ചിക്കന് കറി വെക്കണം, ചിക്കൻ പൊരിക്കണം, പത്തിരി ഉണ്ടാക്കണം, പിന്നെ പൊറാട്ടയുണ്ട്. പൊറാട്ട പിന്നെ പുറത്തുനിന്ന് ഏൽപ്പിക്കണം കേട്ടോ. അപ്പം അങ്ങനെ പെല്ലമോള് സർബത്ത് ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുകയാണ്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. ചിക്കൻ മസാല കൂട്ടി വെക്കണം. അപ്പോൾ ആ പരിപാടിയൊക്കെ പെട്ടെന്ന് ചെയ്ത് വെച്ചാൽ പിന്നെ പത്തിരി പണിമൊക്കെ നിന്നാൽ മതിയല്ലോ. അപ്പോൾ അതിന് മസാലയൊക്കെ പിടിച്ചും ചെയ്തോളും. അപ്പം അങ്ങനെ ആ പരിപാടിയിലൊക്കെയാണ് കേട്ടോ. ഓള് ഇങ്ങനെ പറഞ്ഞിരുന്നു സ്കൂൾക്ക് പോകണം, നമുക്ക് പുസ്തകവും കാര്യമൊക്കെ റിസൾട്ട് അറിഞ്ഞിട്ടുണ്ട് മക്കളെ. അപ്പോൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം എൻ്റെ മോനും ഓളെ ഓളെ മോളും ഒരേ സ്കൂളിലാണ്. അപ്പോൾ പുസ്തകം വാങ്ങാൻ പോവാൻ നമുക്ക് രണ്ടാക്കുമെന്ന് പറഞ്ഞാണ് ഓള് തലേന്ന് വരികയാണ് കേട്ടോ. നാളെയാണ് ഇത് വാങ്ങാൻ പോണത്, പുസ്തകം വാങ്ങാൻ പോണത്. അപ്പോൾ ഓല് തലേന്ന് വന്നതാണ്. ഓളെ വീട് ചേങ്ങോട്ടൂരാണ്, ചട്ടിപ്പറമ്പ്. അപ്പോൾ അവിടുന്ന് കുറേ അങ്ങോട്ട് പോയണ്ടേ. അപ്പോൾ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്നാണ് പോവാൻ നമുക്ക് രണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓള് വന്നതാണ്. പിന്നെ സമൂസ ഷീറ്റിട്ട് പിന്നെ സമൂസ ഉണ്ടാക്കുകയാണ് കേട്ടോ. പെട്ടെന്നാണല്ലോ സമൂസ ഷീറ്റ് ഉണ്ടായാൽ പിന്നെ പെട്ടെന്ന് ഇപ്പോൾ റെഡിമെയ്ഡ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ നാത്തൂൻ്റെ മോള് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഓരോ കാര്യങ്ങൾ ചെയ്തു തരും. പിന്നെ പെല്ലമോള് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ മക്കൾ കളിക്കാൻ പോയി. എന്താണ് സൈക്കിള് മുറ്റത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നല്ല വെയിലാണല്ലോ, അപ്പോൾ വെയിലാറിയിട്ട് പോവാറുണ്ട് അങ്ങനെ അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ അവർ. പിന്നെ ഇളച്ചൻ്റെ രണ്ട് മക്കളും ഉണ്ട് കേട്ടോ. ഇതൊരാളാണ്, നേരെ ഇളച്ചൻ്റെ മോനാണ്. പിന്നെ വേറെ ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ ഓനെയും കൂടി വിളിച്ചു കേട്ടോ. ഒരു നോമ്പിനൊന്നും ഇങ്ങോട്ട് വന്നിട്ടുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരും കൂടി കണ്ട് വിളിച്ചു. പിന്നെ മാനുകാക്കിയും ശാലും ഇല്ല കേട്ടോ, അവർ വന്നിട്ടില്ല. ഇനി അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ. പിന്നെ ഇപ്പാനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉപ്പ നോമ്പ് പറഞ്ഞതിൻ്റെ ശേഷം തറാവയൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ അവരും വരും.
ബാങ്ക് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കണം കേട്ടോ. നമ്മളെ കുഞ്ഞുവാവി ഉണ്ട് കേട്ടോ ഒപ്പം, ആദു എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ഓനും ഉണ്ട്, ഓനൊറ്റയ്ക്ക് അവിടെ കെടുത്താൻ വയ്യല്ലോ. അപ്പോൾ ഓനെ ഓനും ഒപ്പം ഉണ്ട് കേട്ടോ നോമ്പ് തുറക്കാൻ. ഇതാണ് കേട്ടോ ഒരു ഇളച്ചൻ്റെ കുട്ടി, ചെറിയ ഇളച്ചൻ്റെ മോനാണ് കേട്ടോ അത്. പിന്നെ മോളെ മുടി എത്ര കെട്ടാൻ പറഞ്ഞാലും കെട്ടൂല കേട്ടോ. കെട്ടി കൊടുത്താൽ അപ്പം അവൾ അയച്ചിടും കേട്ടോ. ചൊറിയാണ്, ഏതാണ് ചൂടെടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇങ്ങനെ നടക്കുകയുള്ളൂ കേട്ടോ. പിന്നെ എവിടേക്കെങ്കിലും പോവുകയാണെന്ന് വെച്ചെങ്കിൽ അവൾ കെട്ടാനായിക്കൂട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ നോമ്പ് ഇറക്കുമ്പോൾ ഉള്ളത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊരു പത്ത് മണിക്കൊക്കെ ഞങ്ങൾ കഴിക്കാറുള്ളൂ. അത് പത്തിരിയും പൊറാട്ടയും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഹാളിൽ ഇരുന്ന് കാണ്ട് ഇങ്ങനെ കുട്ടീനെയും കളിപ്പിച്ച് കാണ്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. പിന്നെ ഓലെ കളി, കുട്ടി മക്കളെ കളിയും തൊട്ട് കളിയും സൈബർ കളിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഹാള് വലിപ്പം ഉണ്ടായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കുറേ നേരം പുറത്ത് കളിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഹാളിലിരുന്ന് കാണ്ട് വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇത് നാത്തൂന് ഉപ്പാക്ക് കൊടുന്നതാണ് കേട്ടോ ഷർട്ട്. അപ്പോൾ അത് ഇങ്ങോട്ട് കൊടുന്നതാണ്. ഇപ്പം വരുമ്പോൾ കൊടുക്കാറുണ്ട് കൊടുന്നതാണ് കേട്ടോ. ഇപ്പോൾ തറാവിയൊക്കെ തറാവിയൊക്കെ കഴിഞ്ഞ് വന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. ഫ്രൂട്ട്സും എല്ലാം അപ്പം തന്നെ നമ്മൾ വെച്ചെടുക്കുക. നോമ്പറക്കൽ പള്ളിക്കന്നാണ് കേട്ടോ. മഗ്‌രിബിന് അവിടെ കൂടലാണ്. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് വരും. എന്നിട്ട് പിന്നെ പോവലാണ് കേട്ടോ. അപ്പോൾ തറാവി കഴിഞ്ഞിക്കാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാണ് കേട്ടോ. തറവാട്ടിങ്ങൾക്കാണ് പോയിരുന്നത് നോമ്പ് പറഞ്ഞതിൻ്റെ ശേഷം. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞാണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ തറാവി കഴിഞ്ഞാണ്ട് ഇങ്ങോട്ട് വന്നാൽ ഇവിടുന്ന് ഫുഡ് കഴിച്ചാണ്ട് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇത് ഇളച്ചനാണ് കേട്ടോ. ഇളച്ചനും ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാനൊക്കെ.
പിന്നെ ഓര് ഫുഡൊക്കെ കഴിച്ച് ഓല് പോവാണ് പറഞ്ഞാണ്ട് പിന്നെ അങ്ങനെ പോവാണ് കേട്ടോ. തറവാട്ടിലേക്ക് പോവാണ്. ഇളച്ചന്മാരെ രണ്ട് കുട്ടികളും ഇവിടെ നിൽക്കണം. ഇവിടുത്തെ രസം കണ്ടിക്കാണ്ട് ഓല് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. കളിയും ചിരിയും ഇതൊക്കെ ആയിക്കാണ്ട് നിന്നപ്പോൾ പിന്നെ അവർക്ക് ഇവിടെ ഇവിടുന്ന് പോകാൻ തോന്നണില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉമ്മച്ചിനോടൊക്കെ പറയുമെന്ന് വെച്ചിക്കാണ്ട് അങ്ങനെ വിളിച്ച് പറഞ്ഞ് ഓല് ഇവിടെ തന്നെ നിന്നു കേട്ടോ. നാളെ രാവിലെ പോവാറുണ്ട് ഞാനും തന്നെ പിടിച്ച് നിർത്തി. അപ്പോൾ ഓരമ്മാനോടൊക്കെ സമ്മതം ചോദിച്ച് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഉറങ്ങിട്ടോ, എല്ലാവരും കിടന്നു. പിന്നെ പെലച്ചക്ക് എണീക്കാൻ എണീപ്പിക്കണം. അപ്പോൾ ഒക്കെ പെലച്ചക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ മേലെ പോയി വിളിക്കുകയാണ് കേട്ടോ അവരെ. എല്ലാം എടുത്ത് വെച്ചതിൻ്റെ ശേഷം വിളിക്കുമ്പോൾ പിന്നെ അത്ര അത് തോന്നൂലല്ലോ. അപ്പം അങ്ങനെ എല്ലാം എടുത്ത് വെച്ചിക്കാണ്ട് ഓലെ വിളിക്കാൻ പോവുകയാണ് കേട്ടോ. പെലച്ചക്കുള്ള ഫുഡ് ചോറുണ്ട്, ചിരങ്ങ താളിച്ചതുണ്ട്, പിന്നെ ചീരൻ്റെ ഇല ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, ബീഫ് കറിയുണ്ട്, പിന്നെ വൈകുന്നേരക്കത്തെ പൊറാട്ടയും പത്തിരിയും ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് പെലച്ചക്കുള്ള ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി ഒന്നും കൂടെ കിടക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത പുതിയ വീഡിയോസുമായിട്ട് വരുന്നവരെ കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ, അസ്സലാമു അലൈക്കും.